പുലർച്ചക്കാണ് ഫ്ലൈറ്റ്. തിരിച്ചു പോകുന്നത് ആലോചിക്കുമ്പോൾ തന്നെ വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നുന്നുണ്ട്. എഴുന്നേറ്റ് അകത്തേക്ക് ചെന്നപ്പോൾ ഭാര്യ വീട്ടിലേക്ക് വിളിക്കുന്ന തിരക്കിലാണ്. പുറത്തേക്കിറങ്ങിയപ്പോൾ പെങ്ങന്മാരും കുട്ടികളെല്ലാവരും കൂടി വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഉപ്പ എന്തോ ആവശ്യത്തിന് രാവിലെ പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല. അനുജന്മാരാണെങ്കിലും മൊബൈലിൽ എന്തൊക്കെയോ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആർക്കും ഞാൻ പോകുന്നതിൽ ഒരു സങ്കടവുമില്ല. പോകുന്ന എനിക്കാണല്ലോ സങ്കടങ്ങൾ വേണ്ടത്. കാരണം ഞാനാണല്ലോ ഇവർക്ക് വേണ്ടി കഷ്ടപ്പെടാൻ പോകുന്നത്. ഓരോന്ന് ആലോചിക്കും തോറും വല്ലാതെ അസ്വസ്ഥനാകുന്നത് അറിയുന്നുണ്ടായിരുന്നു. കസേരയിലിരുന്ന് ഗൾഫിലെത്തിയാലുള്ള ജോലിയെക്കുറിച്ചും ജീവിത രീതികളെക്കുറിച്ചും വെറുതെ ഒന്ന് ആലോചിച്ചപ്പോൾ നെടുവീർപ്പിടാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇനി എത്ര കൊല്ലം കഴിഞ്ഞാണ് ഇതുപോലെ വീട്ടിലൊന്നിരിക്കാൻ കഴിയുക? ഇവിടെയുള്ളവർക്കൊക്കെ നല്ല സുഖം, ഒന്നും അറിയണ്ട. ആ, എൻ്റെ വിധി എന്നും ചിന്തിച്ച് പുറത്തേക്കങ്ങനെ നോക്കിയിരുന്നു. അപ്പോഴും മനസ്സിലെ സങ്കടങ്ങളുടെ പെരുമഴ തിമിർത്ത് പെയ്യുകയായിരുന്നു. പെട്ടെന്നാണ് അടുക്കള ഭാഗത്തു നിന്നും എന്തോ പലഹാരമുണ്ടാക്കുന്നതിൻ്റെ മണം വന്നത്. പുറത്തേക്കിറങ്ങി അടുക്കള ഭാഗത്ത് ചെന്ന് തുറന്നിട്ട ജനലിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ തനിക്കിഷ്ടപ്പെട്ട പലഹാരമുണ്ടാക്കുന്ന ഉമ്മയെ കണ്ടത്. സന്തോഷത്തോടെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉമ്മ കരഞ്ഞുകൊണ്ടാണ് പലഹാരമുണ്ടാക്കുന്നത്. കാര്യമെന്തെന്നറിയാൻ വേഗം അടുക്കളയിലേക്ക് കയറി ചെന്ന് എന്തിനാണ് ഉമ്മ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് പുക കൊണ്ടപ്പോൾ കണ്ണു നിറഞ്ഞതാ മോനെ എന്നും പറഞ്ഞ് ഉമ്മ മുഖം തട്ടം കൊണ്ട് തുടച്ച് ഉമ്മ ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയത് വീണ്ടും കണ്ടതും അടുത്തേക്ക് ചെന്ന് കാര്യം തിരക്കിയപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ, ഒരു ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് മക്കൾക്ക് എന്തൊക്കെയാ വേണ്ടത് അതെല്ലാം അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുക എന്നത്. എൻ്റെ കുട്ടിക്ക് പൂതിയുള്ളതൊന്നും കിട്ടാതെ ഞങ്ങൾക്ക് വേണ്ടി വർഷങ്ങൾ അന്യരാജ്യത്ത് ജീവിക്കുന്നത് ഓർത്തപ്പോൾ കരയാനല്ലാതെ ഉമ്മാക്ക് എന്തിനാ കഴിയുക? കൂടുതൽ പറയാൻ കിട്ടാതെ വിതുമ്പിക്കരയുന്ന ഉമ്മയെ ചേർത്ത് നിർത്തി ആ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട്, ഈ സ്നേഹം മതിയുമ്മ എനിക്ക് ജന്മം മുഴുവൻ ആ നാട്ടിലെ സന്തോഷത്തോടെ ജീവിക്കാൻ എന്ന് തൊണ്ടയിടറി പറയുമ്പോൾ കുടുംബം നോക്കാൻ മക്കള് നാട് വിട്ടു പോകുന്നതിൽ ആർക്ക് ദുഃഖമില്ലെങ്കിലും പറഞ്ഞാൽ തീരാത്ത ദുഃഖം രക്ഷിതാക്കൾക്കുണ്ട് എന്ന് ബോധ്യപ്പെടുകയായിരുന്നു. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Aslam Chattanchal. Rasheed MRK എഴുതിയ ഗൾഫുകാരന്റെ ഉമ്മ എന്ന ചെറുകഥയുടെ ശബ്ദാവിഷ്കരണമാണ് നിങ്ങൾ കേട്ടത്. അവതരണം Aslam chattanchal.